കേരള കോൺഗ്രസിന് സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരം ലഭിച്ചതായി കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫ് പറഞ്ഞു. കേരള കോൺഗ്രസ് നേതാക്കൾ മുന്നണി മാറിയെങ്കിലും ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചു വരുന്ന വിഷയത്തിനിപ്പോൾ പ്രസക്തിയില്ല. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതായും കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം രൂക്ഷമായിരുന്നുവെന്നും ജോസഫ് കൂട്ടിച്ചേർത്തു. ബിജെപി മുന്നേറ്റം ഉണ്ടാക്കിയെന്നത് വസ്തുതയാണെന്നും തൃശൂരിലെ പരാജയം യുഡിഎഫ് പരിശോധിക്കുമെന്നും പി.ജെ. ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
അവർ ജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും യുഡിഎഫിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇടുക്കി ഉൾപ്പെടെ.
അപ്പോൾ എൽഡിഎഫിനൊപ്പം പാർട്ടി നേതാക്കളും പോയെങ്കിലും പ്രവർത്തകർ പോയിട്ടില്ല.
പ്രവർത്തകർ പോയിട്ടില്ല. വ്യക്തമാണ്. ജനം ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നു എന്നാണ് ഇത് വ്യക്തമാകുന്നത്.
ഈ പാർട്ടി ചിഹ്നം സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ തുടർ നടപടികൾ?
അത് ചിഹ്നം ലഭിക്കും, ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. ഈ ഓട്ടോറിക്ഷ നല്ലൊരു ചിഹ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ
ഈ കേരള കോൺഗ്രസ് എം തിരിച്ച് യുഡിഎഫിലേക്ക് വരാൻ
ആ വിഷയം ഇപ്പോൾ ഉദിക്കുന്നില്ല.
ആവശ്യം
അല്ല, ആ വിഷയത്തിന് ഇപ്പോൾ പ്രസക്തിയൊന്നുമില്ല.
കൂടുതൽ പേർ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഈ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നൊരൊഴുക്ക് ജോസഫ് ഗ്രൂപ്പിലേക്ക് ഉണ്ടാകുമോ?
അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ശക്തമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.